നമസ്കാരം. PK മീഡിയയുടെ ലൈഫ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ചതുപ്പ് പ്രദേശങ്ങളിൽ ധാരാളമായി വളരുന്നതും ഭക്ഷ്യയോഗ്യവും എന്നാൽ അത്ര അറിവില്ലാത്തതിനാൽ ഉപയോഗശൂന്യവുമായി കണക്കാക്കുകയും ചെയ്യുന്ന ഒരു ഫലവൃക്ഷമാണ് കാട്ടാത്ത. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അന്നോനേസി കുടുംബത്തിലെ അന്നോന ജനുസിൽപ്പെട്ട സസ്യമാണ് കാട്ടാത്ത. ഇതിൻ്റെ ശാസ്ത്രീയ നാമം Annona glabra എന്നുള്ളതാണ്. മലയാളത്തിൽ ഇതിനെ കാട്ടാത്ത, ചക്കക്കണ്ടൽ, നീരാത്ത, കടലാത്ത, ലങ്കപ്പഴം, ചീങ്കണ്ണി ആപ്പിൾ എന്നൊക്കെ വിളിക്കാറുണ്ട്. ചീങ്കണ്ണികൾ ഇതിൻ്റെ ഫലം തിന്നുന്നതിനാലാണ് ചീങ്കണ്ണി ആപ്പിൾ എന്ന പേരുണ്ടായത്. ശ്രീലങ്കയിൽ നിന്നും ഇത് വന്നതായിട്ട് കണക്കാക്കുന്നതുകൊണ്ടാണ് ഇതിനെ ലങ്കാപ്പഴം എന്ന് വിളിക്കപ്പെടുന്നത്. ഇംഗ്ലീഷിൽ ഇതിനെ alligator apple, mangrove apple, monkey apple, pond apple, swamp apple, corkwood എന്നൊക്കെ വിളിക്കാറുണ്ട്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ കാണുന്ന ഒരു ഫലവൃക്ഷമാണ് കാട്ടാത്ത. അമേരിക്കൻ തദ്ദേശവാസിയായിട്ടാണ് കണക്കാക്കപ്പെടുക. ഉപ്പുവെള്ളത്തിലും ചതുപ്പിലുമെല്ലാം വളരുന്ന ഈ മരത്തിന് വരണ്ട മണ്ണിൽ വളരാനായിട്ട് സാധിക്കില്ല. തെക്കേ അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലും സ്വാഭാവികമായി വളരുന്ന ഈ വൃക്ഷം പിന്നീട് മറ്റ് നാടുകളിലും എത്തിച്ചേർന്നു. എത്തിച്ചേർന്ന നാടുകളിലെല്ലാം തന്നെ ഈ വൃക്ഷം വ്യാപകമാവുകയും ചെയ്തു. കണ്ടലിൻ്റെ കൂട്ടാളി എന്ന നിലയിൽ കണ്ടൽ പ്രദേശങ്ങളിലും കായലോരങ്ങളിലുമാണ് കാട്ടാത്ത വളരുന്നത്. കേരളത്തിൽ തിരുവനന്തപുരം, കോട്ടയം, എറണാകുളം, ആലപ്പുഴ, കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകളിലെ കണ്ടൽ മേഖലകളിൽ ഇത് വളരുന്നുണ്ട്. ആലപ്പുഴയിലാണ് ഇത് കൂടുതലായിട്ട് വളർന്നു കാണുന്നത്. കണ്ണൂർ ജില്ലയിൽ കുറ്റിക്കോൽ, കുപ്പം പുഴകളുടെ തീരങ്ങളിൽ ഇത് വ്യാപകമായിട്ട് കാണുന്നുണ്ട്. ഇതിൻ്റെ പരിസ്ഥിതി മൂല്യത്തെ നോക്കാം. കുയിൽ, ചെന്നക്കുട്ടുകുറുമ്പൻ തുടങ്ങിയ പക്ഷികൾ കാട്ടാത്തയുടെ പഴങ്ങൾ ഭക്ഷിക്കാറുണ്ട്. കാട്ടുപന്നി ഉൾപ്പെടെയുള്ള നിരവധി മൃഗങ്ങളുടെ ഭക്ഷണമാണ് ഇതിൻ്റെ ഫലം. നാട്ടുകുടുക്ക, വിറവാലൻ എന്നീ ചിത്രശലഭങ്ങളുടെ ലാർവ ഭക്ഷണ സസ്യം കൂടിയാണിത്. വിറവാലൻ ശലഭം ഈ ചെടിയുടെ ഇലയിൽ മുട്ടയിടാറുണ്ട്. വിത്തുകൾക്ക് മുളയ്ക്കാനുള്ള ശേഷി വളരെ കൂടുതലായതിനാൽ ഒരു പ്രദേശത്ത് തന്നെ കാട്ടാത്ത മരങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ വ്യാപിക്കും. കണ്ടൽക്കാടുകളിൽ വളർന്ന് അതിൻ്റെ വളർച്ചയെ ഞെരുക്കുന്ന കാട്ടാത്തയെ ശ്രീലങ്കയടക്കം പലയിടങ്ങളിലും ഒരു അധിനിവേശ സസ്യമായിട്ടാണ് കരുതി വരുന്നത്. ഇതിൻ്റെ രൂപവിവരണം നോക്കാം.
13 മീറ്റർ വരെ പരമാവധി ഉയരത്തിൽ വളരാവുന്ന ഒരു ചെറുവൃക്ഷമാണ് കാട്ടാത്ത. ഇലകൾക്ക് 6 തുടങ്ങി 20 സെൻറ്റിമീറ്റർ വരെ നീളവും 3 തുടങ്ങി 8 സെൻറ്റിമീറ്റർ വരെ വീതിയും കാണും. ഇലകൾ ഏകാന്തരക്രമത്തിലാണ് വിന്യസിച്ചിരിക്കുന്നത്. ഈ മരത്തിൻ്റെ തടി മെലിഞ്ഞതും ചാരനിറമാർന്നതും ഇരുണ്ട നിറത്തിലുള്ളതുമാണ്. ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള മാസങ്ങളിലാണ് പൂക്കുന്നത്. ഇലയിടുക്കുകളിലോ ശാഖാഗ്രങ്ങളിലോ ആണ് പൂക്കളുണ്ടാകുന്നത്. ദ്വിലിംഗ പുഷ്പങ്ങൾക്ക് മഞ്ഞ കലർന്ന പച്ച നിറമോ ക്രീം നിറമോ ആണ്. പുഷ്പവൃന്ദത്തിന് 1.5 തുടങ്ങി 2 സെൻറ്റിമീറ്റർ വരെ നീളം കാണാറുണ്ട്. വിദളങ്ങൾ മൂന്നെണ്ണമാണുള്ളത്. ദളങ്ങൾ 2 ചുറ്റുകളിലായി 3 വീതമുണ്ടാകും. ദളങ്ങൾക്ക് അല്പം തടിപ്പുമുണ്ട്. കേസരങ്ങൾ അനേകമുണ്ടാകും. മിനുസമുള്ള പ്രതലത്തോടുകൂടിയ സംയുക്ത ഫലത്തിന് ആത്തപ്പഴത്തോളം വലിപ്പമുണ്ടാകും. ഉരുണ്ടതോ നീണ്ടുരുണ്ടതോ ആയിരിക്കും പഴം. സെപ്റ്റംബർ തുടങ്ങി ഡിസംബർ വരെയുള്ള മാസങ്ങളിലാണ് ഫലങ്ങൾ മൂപ്പെത്തുകയും പഴുത്തു വീഴുകയും ഒക്കെ ചെയ്യുന്നത്. പഴത്തിൻ്റെ ഉള്ളിലെ നിറം മഞ്ഞയോ ഓറഞ്ച് നിറമോ ഒക്കെ ആയിരിക്കും. ഫലത്തിനുള്ളിൽ 1 സെൻറ്റിമീറ്റർ നീളത്തിൽ മത്തങ്ങാക്കുരു പോലുള്ള 100-ൽ കൂടുതൽ കറുത്ത വിത്തുകളുണ്ടാകും. താനെ താഴെ വീഴുന്ന കായ്കളുടെ വിത്തുകൾ ഒഴുകി പുതിയ സ്ഥലങ്ങളിലെത്തുന്നു. 2 വർഷം കൊണ്ട് ഈ മരം കായ്ക്കാൻ ഉള്ള പരുവത്തിലാകും. പൊതു ഉപയോഗങ്ങളെ നോക്കാം. ഇതിൻ്റെ പഴം ഭക്ഷ്യയോഗ്യമാണ്. നല്ല രുചിയും മണവുമൊക്കെ ഉണ്ടെങ്കിലും ഈ കുടുംബത്തിലെ മറ്റ് അംഗങ്ങളായ ആത്ത, മുള്ളാത്ത, സീതപ്പഴം എന്നിവയുടെ സ്വീകാര്യത കാട്ടാത്തയ്ക്ക് ലഭിച്ചിട്ടില്ല. കേരളത്തിൽ ഇതിൻ്റെ ഫലം ഉപയോഗിച്ച് കണ്ടിട്ടില്ല. എന്നാൽ മാലിദ്വീപിലെ ആളുകൾ ഇത് ഉപയോഗിച്ച് സ്ക്വാഷ്, ജാമ്, ജ്യൂസ്, വൈൻ എന്നിവയൊക്കെ ഉണ്ടാക്കാറുണ്ട്. വിത്തിൽ വിഷാംശമുണ്ടെന്ന് കരുതപ്പെടുന്നു. ഇലകൾ ചതച്ച് നീരെടുത്ത് കീടനാശിനിയായിട്ട് ഉപയോഗിക്കാറുണ്ട്. മരം ഭാരം കുറഞ്ഞതും മൃദുവുമായതിനാൽ കുപ്പികളുടെ കോർക്കായും തുഴകളുണ്ടാക്കാനും മത്സ്യബന്ധന വലകൾക്കുമൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. 2008 നടത്തിയ ഒരു പഠനത്തിൽ ഇതിൻ്റെ വിത്തുകളിൽ നിന്നും ക്യാൻസറിനെ പ്രതിരോധിക്കാൻ ആവശ്യമായ സംയുക്തങ്ങൾ ലഭിക്കുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. പഴയ കാലത്ത് തലയിലെ പേന കറ്റാൻ വേണ്ടി ഇതിൻ്റെ വിത്ത് പൊടിച്ച് വെളിച്ചെണ്ണയിൽ കാച്ചി അത് മുടിയിൽ പുരട്ടിയിരുന്നു. 2, ഇലകളും ഇളം തണ്ടുകളും അമ്മൂമ്മപ്പഴത്തിൻ്റെ ഇലകളും കാണ്ഡവും ചേർത്ത് തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ വയറ്റിലെ പുഴുക്കളെയും നിമാവിരകളെയും ഒക്കെ നശിപ്പിക്കുന്നതാണ്. 3, സീതപ്പഴം എന്ന ചെടിയുടെ പുറന്തൊലിയും ഇലകളും കാട്ടാത്തയുടെ പുറന്തൊലിയും ഇലകളും ചേർത്ത് തിളപ്പിച്ച് ഒരു മയക്കത്തിനും കാർഡിയോട്ടോണിക് ഇൻഫ്യൂഷനായുമൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ മരുന്നിൻ്റെ ഉപയോഗം വളരെ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. അതുപോലെ തന്നെ വിത്ത് അകത്തു പോകാതെ സൂക്ഷിക്കുകയും വേണം. പഴം നമ്മുടെ നാട്ടിലധികം പേര് കഴിക്കാറില്ലെങ്കിലും ധൈര്യമായിട്ട് കഴിക്കാവുന്നതാണ്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.